രാജ്യത്ത് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താൻ എസ് ഡി പി ഐ പണം ശേഖരിച്ചത് റംസാൻ ഫണ്ട് എന്ന പേരിൽ വെളിപ്പെടുത്തി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. നിരോധിത ഭീകര സംഘടനയായ Popular Front of India S D P ഐക്ക് പണം നൽകിയത് ശരിയായ മാർഗങ്ങളിലൂടെ അല്ല എന്ന് ഇ ഡി. സംശയാസ്പദവും വെളിപ്പെടുത്താത്തതും കണക്കിൽപ്പെടാത്തതുമായ ഫണ്ടുകളാണ് എസ് ഡി പി ഐക്ക് പി എഫ് ഐ നൽകിയത് എന്ന് ഇ ഡി കണ്ടെത്തി. റെയ്ഡുകളിൽ പിടിച്ചെടുത്ത ഡയറികളിലും മറ്റു രേഖകളിലും എസ് ഡി പി ഐക്ക് പണം നൽകിയതായി ഉണ്ട് എങ്കിലും പി എഫ് ഐ ബാങ്ക് അക്കൗണ്ടുകളിലൂടെയല്ല ഈ പണം കൈമാറിയിരിക്കുന്നത് എന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ആന്തരികമായി ഒരു ഇസ്ലാമിക പ്രസ്ഥാനമാണ്, അതോടൊപ്പം തന്നെ ബാഹ്യമായി ഒരു സാമൂഹിക പ്രസ്ഥാനമായും നിലകൊള്ളുന്ന പി എഫ് ഐ സംഘടനയുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനു വേണ്ടി എസ് ഡി പി ഐയുമായും മറ്റ് ഉപ പ്രസ്ഥാനങ്ങളും രൂപീകരിച്ചുവെന്നും ഇ ഡി വ്യക്തമാക്കുന്നു. രാജ്യത്തിനകത്തും പുറത്തുനിന്നും, പ്രധാനമായും പറയുകയാണെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് പി എഫ് ഐ ഫണ്ടുകൾ ശേഖരിച്ചു എന്നാണ് വിവരങ്ങൾ. രാജ്യത്ത് തീവ്രവാദ പ്രവർത്തനങ്ങളും ആക്രമണങ്ങളും നടത്തുന്നതിനായി റംസാൻ കളക്ഷന്റെ പേരിൽ പ്രാദേശികമായി പണം സമാഹരിച്ചതായും ഇ ഡി റിപ്പോർട്ടിൽ പറയുന്നു. എസ് ഡി പി ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്ന നിലയിൽ എം കെ ഫൈസിക്ക് ലഭിച്ച പണത്തിന്റെ സ്വീകർത്താവും ഗുണഭോക്താവും ഉപയോക്താവുമായി അയാൾ തന്നെയാണ് പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചത്. പി എഫ് ഐ സമാഹരിച്ച ഫണ്ടുകൾ നിയമവിരുദ്ധവും അക്രമപരവും തീവ്രവാദപരവുമായ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിച്ചത് എന്നും ഇ ഡി പറയുന്നു. വിവിധ സമയങ്ങളിലായി പന്ത്രണ്ട് തവണയാണ് ചോദ്യം ചെയ്യുന്നതിനായി എം കെ ഫൈസിക്ക് നോട്ടീസ് അയച്ചത്. എന്നാൽ ഒരു തരത്തിലും അന്വേഷണവുമായി സഹകരിക്കാതെ വന്നതോടെയാണ് ഫൈസിക്കെതിരെ ഇ ഡി പട്യാല ഹൗസ് കോടതിയെ സമീപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനേഴിന് കോടതി വാറണ്ട് പുറപ്പെടുവിച്ചു എങ്കിലും എം കെ ഫൈസി ഹാജരായില്ല. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനേഴിന് കോടതി ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിച്ചു. പട്ടാമ്പി വിളയൂരിനടുത്ത കൂരാച്ചിപ്പടി സ്വദേശിയാണ് കെ മൊയ്തീൻകുട്ടി എന്ന M K Faizy. E D പിടികൂടിയ എസ് ഡി പി ഐയുടെ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസി എന്ന മുഹമ്മദ് കുട്ടി ഫൈസി പട്ടാമ്പി സ്വദേശിയാണ് എങ്കിലും അയാളുടെ പ്രവർത്തനം മുഴുവൻ ഡൽഹിയിലാണ്. കേരളത്തിൽ അധികം ഇയാളെക്കുറിച്ച് ആർക്കും അറിയില്ല. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി സ്വദേശിയായ ഇയാൾ പട്ടാമ്പി ജാമി അനൂരിയ അറബിക് കോളേജിൽ നിന്നാണ് എം എഫ് എഫ് എന്ന ബിരുദം പൂർത്തീകരിച്ചത്. ഉറുദുവും ഹിന്ദിയും ഇംഗ്ലീഷും അനായാസം കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന എം കെ ഫൈസി നല്ലൊരു പ്രഭാഷകനാണെന്ന് എല്ലാവരും സമ്മതിക്കുന്നു. ഒരുപാട് നാൾ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നേതൃത്വ നിരയിൽ ഉണ്ടായിരുന്ന M K Faizy S D P I Kerala സംസ്ഥാന കമ്മിറ്റി, ദേശീയ കമ്മിറ്റി എന്നിവയിൽ വിവിധ മേഖലകളിൽ ഉത്തരവാദിത്തങ്ങൾ വഹിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായി ഇ ഡി ഇയാളെ നോട്ടപ്പുള്ളിയാക്കി വെച്ചിരിക്കുകയാണ്. എസ് ഡി പി ഐയുടെ സാമ്പത്തിക ബുദ്ധികേന്ദ്രം എം കെ ഫൈസി തന്നെയാണ് എന്നാണ് ഇ ഡിയുടെ വിലയിരുത്തൽ. എം കെ ഫൈസി അറിയാതെ സംഘടനയുടെ സാമ്പത്തിക ഇടപാടുകളൊന്നും നടക്കില്ല എന്നും ഇ ഡി പറയുന്നു. ഹവാല അടക്കം മാർഗങ്ങളിലൂടെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പണം എത്തിച്ചതിനു പിന്നിലും ഫൈസിയാണ്. പന്ത്രണ്ട് തവണ നോട്ടീസ് നൽകിയിട്ടും ഫൈസി ഹാജരാകാത്തത് കൊണ്ടാണ് നടപടികൾ ആരംഭിച്ചത് എന്നും ഇ ഡി വ്യക്തമാക്കുന്നു. ഈ അറസ്റ്റിലൂടെ എസ് ഡി പി ഐയും പി എഫ് ഐയും ഒന്ന് തന്നെയെന്നും ഇ ഡി വ്യക്തമാക്കുന്ന എസ് ഡി പി ഐ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് ഇ ഡിയുടെ കണ്ടെത്തലുകൾ നിർത്തിയിരിക്കുന്നത്. എസ് ഡി പി ഐയുടെ സാമ്പത്തിക ഇടപാട് നിയന്ത്രിച്ചത് പി എഫ് ഐ ആണ്. ഗൾഫിൽ നിന്നടക്കം നിയമവിരുദ്ധമായി പണമെത്തി. രാജ്യത്ത് ഭീകരപ്രവർത്തനം നടത്താൻ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള റമദാൻ കളക്ഷന്റെ പേരിലും പണം സ്വരൂപിച്ചുവെന്നും ഇ ഡി ആരോപിക്കുന്നു. വിവിധ പി എഫ് ഐ ട്രസ്റ്റുകളുടെ സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും പേരിലുള്ള മുപ്പത്തഞ്ചോളം സ്വത്തുക്കൾ നേരത്തെ ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. മുപ്പത്തഞ്ച് ദശാംശം നാല് മൂന്ന് കോടി രൂപ വിലമതിക്കുന്ന പത്തൊൻപത് സ്ഥാവര സ്വത്തുക്കളും ഇരുപത്തൊന്ന് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപ വിലമതിക്കുന്ന പതിനാറ് സ്ഥാവര സ്വത്തുക്കളും പിടിച്ചെടുത്തവയിൽ ഉൾപ്പെടുന്നുവെന്നും ഇ ഡി അറിയിച്ചു. സഹായം നൽകാനെന്ന വ്യാജേനയാണ് ഇവർ ഹജ്ജ് തീർത്ഥാടന കാലത്ത് ഇന്ത്യക്കാരെ വലയിൽ വീഴ്ത്താറുള്ളത്. ഈ സംഘടനകൾ വൻതോതിൽ ഫണ്ട് സ്വരൂപിക്കുകയും അതിൽ വലിയൊരു ഭാഗം ഹവാല, സ്വർണ്ണക്കടത്ത് തുടങ്ങിയവയിലൂടെ ഇന്ത്യയിലേക്ക് അയക്കുകയുമാണ് പതിവ്. നിയമസഹായം, കമ്മ്യൂണിറ്റി പിന്തുണ എന്നിവയുടെ പേരിലും ഈ വാലറ്റുകൾ വഴിയും ഇവർ ഫണ്ടുകൾ അയക്കാറുണ്ടെന്ന് ഇ ഡി പറയുന്നു. കേന്ദ്രം ശ്രമിക്കുന്നത് എസ് ഡി പി ഐയുടെ അടിവേര് തോണ്ടാൻ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിരോധിക്കുമ്പോൾ ഒമാൻ തൊട്ട് തുർക്കി വരെ അതിശക്തമായ വേരുകൾ പോപ്പുലർ ഫ്രണ്ടിന് ഉണ്ടായിരുന്നു. വിവിധ രാജ്യങ്ങളിൽ വിവിധ രൂപത്തിൽ വേഷം മാറിയായിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനം. ഇന്റലിജൻസ് വൃത്തങ്ങൾ നൽകുന്ന വിവരപ്രകാരം ഗൾഫ് രാജ്യങ്ങളിൽ India Fraternity Forum, Indian Social Forum, Rehab Indian Foundation എന്നീ മൂന്ന് മുന്നണി സംഘടനകളുമായി പോപ്പുലർ ഫ്രണ്ടിന് ബന്ധമുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. Jamaat e Islami, P F I തുടങ്ങിയ സംഘടനകളുടെ കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ മിക്കപ്പോഴും സന്ദർശിക്കാറുള്ളത് യു എ ഇ ആണ്. I S F, I F F എന്നിവയ്ക്കൊപ്പം ഒമാനിലെ സോഷ്യൽ ഫോറത്തിന്റെ കുടക്കീഴിലാണ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തനം നടത്തിയിരുന്നത് എന്നാണ് വിവരങ്ങൾ. പി എഫ് ഐയുടെ കേരള രഹസ്യ വിഭാഗമായ എൻ ഡി എഫും ഒമാനിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിനൊപ്പം എൻ ഡി എഫ് തർബിയയിലൂടെ റാഡിക്കൽ ആശയങ്ങൾ പ്രചരിപ്പിച്ചു. ഹവാല വഴി നാൽപ്പത്തിനാല് ലക്ഷം രൂപ പോപ്പുലർ ഫ്രണ്ടിന് നൽകുകയും ചെയ്തിരുന്നു. എൻ ഡി എഫിന്റെയും പി എഫ് ഐയുടെയും പ്രമുഖ നേതാവായ അഫ്രാഖ് ചായ്പിനകത്ത് പോയിൽ ആണ് ഇതിനായി ഫണ്ട് ശേഖരണം നടത്തുന്നത്. റിഹാബ് ഇന്ത്യ ഫൗണ്ടേഷനിലേക്കും പണം നേരിട്ട് അയച്ചിട്ടുണ്ട് എന്നും എൻ ഐ എ വെളിപ്പെടുത്തുന്നു. News desk Karma News.